ഹായ് സുഹൃത്തുക്കളെ, ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ ബേക്ക് വശത്ത് ഫുള്ള് കാട് മൂടി. ഇങ്ങോട്ടൊന്നും ആരും വരാത്തത് കൊണ്ട് തന്നെ മൊത്തം കാട് പിടിച്ച് വലിയൊരു കാട് പോലെ ആയ അവസ്ഥയിലാണ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കാട്ടുപന്നിയും മക്കളും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ മെല്ലച്ച് വന്ന് നോക്കി എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റും. മുള്ളൻ പന്നി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മെല്ലച്ച് പോയി നോക്കാം. ഇടയ്ക്ക് രാത്രിയൊക്കെ ഇതിലങ്ങനെ പോകുന്നതാണ് കാട്ടുപന്നി. എന്തായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ മെല്ലച്ച് പോയി നോക്കാം എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന്. ഞാനിതാ ഷൂ ഒക്കെ ഇട്ടിട്ടാട്ടോ, കാരണം വല്ല പാമ്പോ അണലിയോ ഒക്കെ ഉണ്ടെങ്കിലേ കാലിന് കടി കൊള്ളരുതല്ലോ. പരമാവധി നമ്മളെ സേഫ്റ്റി നോക്കണ്ടേ. ഇത് മുള്ളൻ പന്നീൻ്റെ പരിപാടികളാട്ടോ. കണ്ടോ, തേങ്ങ ഫുള്ള് പൊതിച്ച് മൂപ്പര് തമർത്തിക്ക്. നമുക്കൊന്ന് ഉള്ളോട്ട് പോയി നോക്കാം എന്താ അവസ്ഥ. ഈ കഴുങ്ങുമ്പോൾ നടക്ക വീണിട്ട് അന്നും പെറുക്കാത്തത് കൊണ്ട് ഇവിടെ തന്നെ മുളച്ച് കംപ്ലീറ്റ് കണ്ടോ, ഫുള്ള് കഴുങ്ങിൻ്റെ തയ്യ, കവുങ്ങും തൈ. നമുക്ക് മേലോട്ട് ചെന്ന് നോക്കാം എന്താ സ്ഥിതിന്ന്. ചിലപ്പം പന്നികൾ വന്നിട്ട് അറ്റാക്ക് ചെയ്യാന്നെങ്കിൽ ഞാനത് ഒരു വാക്കത്തേക്ക് എടുത്ത് പിടിച്ച് കേട്ടോ. നമ്മളെ സ്വയം ജീവൻ സ്വയരക്ഷമാണല്ലോ. ആ ഇതിൻ്റെ മേലോട്ടൊക്കെ ഫുള്ള് കാടായിപ്പോയി കേട്ടോ. കുറേ മുന്നേയൊക്കെ ഞങ്ങൾ മാങ്ങ പെറുക്കി ഇഷ്ടംപോലെ കണ്ടോ, മാവ് ഇങ്ങനെ ആയിപ്പോയി. കുറുക്കൻ മാവാ. ഇതിൻ്റെ ചോട്ടിലൊക്കെ വന്നിട്ട് അന്നേരം ഇങ്ങനെ കാടൊന്നുമില്ല. പകുതി കൊത്തിയ മാങ്ങയൊക്കെ കൊത്തിയ ഭാഗം ചെത്തിക്കളഞ്ഞിട്ട് തിന്നുന്നൊരു സമയം. ഇപ്പം നമുക്ക് കൊത്തൽ പോയിട്ട് നിലത്ത് വീണ മാങ്ങ തന്നെ ആരും എടുത്ത് തിന്നാൻ കയ്യല. ഇവിടുന്ന് കുറേ മാങ്ങ പെറുക്കി ഇതിൻ്റെ ചോട്ടിൽ നിന്ന്. ഇവിടേക്കൊന്നും ഇപ്പം വരാത്ത വന്ന കാലം തന്നെ മറന്നു. ഇതൊക്കെ ഒന്ന് വെട്ടിത്തെളിക്കേണ്ട സമയമായി. അപ്പം നമുക്ക് നല്ല താഴോട്ട് പോയി നോക്കാം. അവിടെ എന്തോ ഒരു അസ്ഥിക്കൂടങ്ങൾ കാണുന്നുണ്ട് കേട്ടോ. നോക്കട്ടെ, അതെന്തിൻ്റെ അസ്ഥിക്കൂടം എന്നുള്ള നമുക്ക് നോക്കാം.
കണ്ടോ, ഇതേതോ ഒരു ജീവിൻ്റെ അസ്ഥിക്കൂടാണ്. കണ്ടോ, ഇതെന്ത് ജീവിൻ്റെ അസ്ഥിക്കൂടാന്ന് ആർക്കെങ്കിലും അറിയാമോ? എനിക്ക് തോന്നുന്നേ ആ നട്ടലിൻ്റെ വലുപ്പം കണ്ടിട്ട് കള്ളൂണിയെന്നാണ് എനിക്ക് തോന്നുന്നത്. മരപ്പട്ടിയില്ലേ, കണ്ടോ. പിന്നെ ബാക്കി കുറച്ച് ഇങ്ങോട്ടുമുണ്ട്. എന്തോ കടിച്ച് പറിച്ചോ എന്തോ ആണ്. ഇതാ കണ്ടോ, അത് നോക്കാം, ഒന്ന് തട്ടി മാറ്റി മറിച്ചിട്ടോക്കട്ടെ. ആ ഇത് ഇങ്ങനെ കാണുമ്പം ഒരു മിനിറ്റ്. ഇതാ ഇത് വായി ഭാഗം, തലേൻ്റെ ഭാഗമാണ്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? പല്ല് കണ്ടോ, പല്ലൊന്നും ഒന്നായില്ല കേട്ടോ. ഒരു മിനിറ്റ്, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എന്തിൻ്റെ അസ്ഥിയാന്ന്? കണ്ടോ, കണ്ണിൻ്റെ ഭാഗം, തലേൻ്റെ ഭാഗം, മൂക്കിൻ്റെ ഉള്ളിൽ എന്തൊക്കെ ഉണ്ട്, ഒന്നും പോയില്ല ശരിക്ക്. പല്ല് കറക്റ്റായിട്ടൊരു പല്ലുണ്ട് കേട്ടോ. എന്തിൻ്റെതാ ഇത്? കാണുന്ന ആരെങ്കിലും എന്തിൻ്റെയാണെന്ന് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കേട്ടോ, പല്ല് നോക്ക്. എനിക്ക് തോന്നുന്നത് കള്ളൂണി ആവാനാണ് സാധ്യത, പൂച്ചയല്ല. എന്തായാലും എന്തെങ്കിലും ആവട്ടെ, വിട്ടേക്കാം. അപ്പം കണ്ടോ, ഇങ്ങോട്ടൊക്കെ ഉണ്ട് ഇതിൻ്റെ ഭാഗം. ഇവിടെ ഇപ്പം എന്താ ഒരു തൊട്ടിയിൽ വെള്ളം കാണുന്നു, ചിരട്ടെ. ഓക്കെ, എന്തായാലും കള്ളൂണി അല്ല പന്നീനെയൊന്നും നമുക്കിവിടെ കാണാൻ കഴിഞ്ഞില്ല. ചിലപ്പം എന്തൊക്കെ ഒരു മണമുണ്ട് കേട്ടോ, എന്തോ ഒരു ജീവിൻ്റെ സ്മെല്ലടിക്കുന്നുണ്ട്. എന്താ അപ്പം ഒന്നിനെയും ഇവിടെ കാണാൻ കഴിയുന്നില്ല. ഇപ്പം രാത്രിയാകുമ്പോൾ നമുക്കൊരു CCTV ഇവിടെ വെച്ച് നോക്കണം, എന്തൊക്കെ ഇവിടെ വന്ന് പോകുന്നുണ്ടെന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഓക്കെ ഗൈസ്.